Hello viewers, welcome back to Diva Fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടോ. നമ്മുടെ ഷോപ്പ് തന്നെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്, കോളേജ് റോഡിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഫസ്റ്റ് ഇന്നിപ്പോൾ ഒരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, ഓഫീസ് വെയറൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫോർ ഡബിൾ നയൻ, പിന്നെ ഒരു ഫൈവ് ഫിഫ്റ്റി ആ റേഞ്ചിലുള്ള രണ്ട് ടോപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പ് വരുന്നത്. കോട്ടൺ ടോപ്പാണ്, സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ഒക്കെ വെച്ച് ചെയ്തിരിക്കുന്ന സിമ്പിൾ കോട്ടണിൽ വരുന്നതാണ്. നല്ലൊരു പ്രിന്റഡ് കോട്ടൺ കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ആണ്. ഫ്രണ്ടിൽ ചെറുതായിട്ട് ഒന്ന് ഒരു ബോട്ടണൊക്കെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ചെറുതായിട്ടൊന്ന് മിറേഴ്സ് കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ടോപ്പ് കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന് നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ഇങ്ങനെ വരും കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ടോപ്പ് കേട്ടോ. ഇപ്പോഴത്തെ സമ്മറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ലൊരു ഭയങ്കരമായിട്ടൊരു ഡാർക്ക് ടോണിൽ വരുന്നതിൽ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫൈവ് ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ഇവിടെ ഈ ഫ്രണ്ട് പോർഷനിലാണ് കുറച്ച് മിറേഴ്സ് കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്, ഇന്റർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് നമുക്ക് സൈസസ് വരുന്നത്. പിന്നെ പ്രൈസ് റേഞ്ച് വരുന്നത് ഇത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. നല്ല റൗണ്ട് നെക്കിൽ വരുന്ന നല്ലൊരു ടോപ്പ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ടോപ്പ്. നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ബോട്ടം ഒക്കെ ആയിട്ട് നമുക്ക് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഇതാണ്. ഇതൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ഒരു ഫ്രണ്ടിൽ ഒരു പാച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഫോർ ഡബിൾ നയൻ പ്രൈസിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ഒരു ഫോർട്ടി സിക്സ് പ്ലസ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണ്, കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ടിലൊരു പാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓൾ ഓവർ ബോഡി ഫുൾ ഈ ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആണ് പോകുന്നത് ത്രൂ ഔട്ട് ബോഡി കേട്ടോ. സ്ലീവിന്റെ എൻഡിലും സെയിം ഹെമ്മിലും നമ്മൾ അതേ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പ് കേട്ടോ. ഓഫീസ് യൂസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ടോപ്പ് വിത്ത് ലൈനിങ്ങിൽ പോകുന്ന ടോപ്പാണ്. ഫോർ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. എം ടു ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു വി നെക്കിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ, സിമ്പിൾ ടോപ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വ്യൂ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് ഒക്കെ ഒന്ന് ചെയ്ത് വിടുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത് വിടണം എല്ലാവരും നന്നായിട്ട്. ഇതാണ് കേട്ടോ അടുത്ത നമ്മുടെ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഇത് നല്ലൊരു ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പിന്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് കേട്ടോ. ഒരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന ഒരു ടോപ്പ്. ചെറുതായിട്ട് ഫ്രണ്ട് പോർഷനിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മിറേഴ്സ് കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ പോകുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ടോപ്പ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിൽ പോകുന്ന ടോപ്പാണ് കേട്ടോ.
സിമ്പിൾ ടോപ്പ്, ഓഫീസ് യൂസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് കേട്ടോ. ഒരു പീച്ചും വൈറ്റും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ, സ്ട്രൈപ്സ് പാറ്റേണിൽ പോകുന്നതാണ്. ഇതിനകത്ത് ചെറുതായിട്ടൊരു സെൽഫ് ഡിസൈൻ, സെൽഫ് പ്രിന്റ് പോകുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കി മാത്രമേ കാണുള്ളൂ. Simple cotton top. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് ഒക്കെ അവൈലബിൾ ആയിരിക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത് വരുന്ന സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ടോപ്പ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റിയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. എം ടു ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്ത് തരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗി, എല്ലാ കളർ ടോണിനും ചേരുന്ന ഒരു ടോപ്പ് കേട്ടോ.